ആര്യയുടെ വധുവിനെ തേടിയുള്ള യാത്രയിൽ അവസാന ഘട്ടം വരെയുണ്ടായിരുന്ന പെൺകുട്ടിയാണ് മലയാളിയായ seethalakshmi. മറ്റ് മത്സരാർത്ഥികൾക്ക് ഏറെ പ്രിയപ്പെട്ടവളും seethalakshmi തന്നെയാണ്. മത്സരാർത്ഥികളിൽ ഒരാളായ ശ്വേത സീതയുടെ അടുത്ത സുഹൃത്തായി മാറിയിരിക്കുകയാണ്. പരിപാടിക്ക് ശേഷം ശ്വേത സീതയെ കാണാൻ എറണാകുളത്തെത്തിയിരുന്നു. Enga veettu maappilai യെക്കുറിച്ച് ശ്വേത ഒരഭിമുഖത്തിൽ വെളിപ്പെടുത്തിയപ്പോൾ സീതയെക്കുറിച്ചും മനസ്സ് തുറന്നു. ആര്യയുടെ വീഡിയോ കണ്ട കൂട്ടുകാരിയാണ് ആദ്യം പറഞ്ഞത്. അവൾ അപ്ലൈ ചെയ്തെന്ന് പറഞ്ഞു. നിനക്കൊന്നും വേറെ ഒരു ജോലിയില്ലേ എന്ന് താൻ അവളോട് ചോദിച്ചു. പിന്നീട് താൻ തനിച്ചുപോയി ആരുമറിയാതെ അപ്ലൈ ചെയ്തു, സെലക്റ്റായി. മത്സരാർത്ഥികളിൽ ശ്രേയ, seethalakshmi എന്നിവരാണ് തൻ്റെ അടുത്ത സുഹൃത്തുക്കൾ. ആര്യയെ കിട്ടിയില്ലെങ്കിലും ഇവരെ കിട്ടിയതിൽ സന്തോഷമുണ്ട്. പരിപാടിക്ക് ശേഷം താൻ എറണാകുളത്ത് പോയി അവരോടൊപ്പം അടിച്ചു പൊളിച്ചു. പ്രണയിക്കുമ്പോൾ ഒന്നും നോക്കാറില്ല. വിവാഹമെത്തുമ്പോൾ താൻ അമ്മയോട് ചോദിക്കട്ടെ, അച്ഛനോട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് ഒഴിവാകും. arya ആലോചിച്ചിട്ട് പറയാമെന്നാണ് അവസാനം പറഞ്ഞത്. ആരെയും വേണ്ട എന്ന് പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിൻ്റെ നിലപാടിനെയും നാം ബഹുമാനിക്കേണ്ടതുണ്ട്. പുറത്തുനിന്ന് നോക്കുന്നവർക്ക് 2 മാസം പെൺപിള്ളേരുമായി കറങ്ങിയിട്ട് ഇപ്പോൾ വേണ്ടെന്ന് പറയുന്നു എന്ന് തോന്നും. seethalakshmi വളരെ വിഷമത്തിലാണ്. ആ പരിപാടിയിൽ നിന്നും അവൾ ഇതുവരെ മുക്തയായിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ ചില ചിത്രങ്ങൾ അവൾ പങ്കുവച്ചു എങ്കിലും അത് താൻ നൽകിയ ചിത്രങ്ങളാണ്. ഞങ്ങളുടെ താല്പര്യപ്രകാരമാണ് അവൾ സോഷ്യൽ മീഡിയയിൽ സജീവമായിരിക്കുന്നത്. ഭ്രാന്താകുമോ എന്ന ഭയമുണ്ടെന്ന് seethalakshmi പറഞ്ഞു. ഒരിക്കൽ കൂടി അവളെ കാണാൻ പോകണമെന്ന് തനിക്ക് ആഗ്രഹമുണ്ട്. വളരെയധികം മനോവിഷമത്തിലാണ് seethalakshmi. ആ കുട്ടിക്ക് മനോനില തെറ്റാതിരുന്നാൽ നന്നായിരുന്നു എന്നും ഈ കൂട്ടുകാരി പറയുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.